ഞാനിപ്പോൾ എൻ്റെ മനസ്സിനെ എല്ലാ വിഷയങ്ങളിൽ നിന്നും കുറച്ച് നേരത്തേക്ക് പിൻവലിക്കുന്നു. ഈ ലോകത്തിലെ ഒരു ശക്തിക്കും എന്നെ അസ്വസ്ഥമാക്കാൻ സാധിക്കില്ല. ഇപ്പോൾ എനിക്ക് പ്രകാശരൂപനായ പരമാത്മാവിൻ്റെ ഓർമ്മയിലിരിക്കാൻ സാധിക്കുന്നു. പരമാത്മാവ് പ്രകാശസ്വരൂപനാണ്, ആനന്ദസ്വരൂപനാണ്, ജ്ഞാനസ്വരൂപനാണ്, ബിന്ദുരൂപനാണ്. ഞാൻ എൻ്റെ പരമപിതാവിനെ വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു. എൻ്റെ ഏകബലം, ഏക വിശ്വാസം, ഏക ആശ്രയം പരമാത്മാവാണ്. ഞാൻ സദാ പരമാത്മാവിൻ്റെ സംരക്ഷണത്തിലാണ്, പാലനയിലാണ്. പരമാത്മാവ് എൻ്റെ അവിനാശി അധ്യാപകനാണ്, സദ്ഗുരുവാണ്. ഞാൻ പരമാത്മാവിനോട് ആജ്ഞാകാരിയും വിശ്വസ്തനും സത്യസന്ധനുമാണ്. പ്രകാശരൂപനായ പരമാത്മാവ് എൻ്റെ ജീവിതത്തിലെ സത്യമായ വഴികാട്ടിയാണ്, കൂട്ടുകാരനാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്.